നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായി രക്ഷകനായി ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രൻ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ സ്ഥാപിച്ച വിശുദ്ധ സഭ ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും ഏറ്റവും വലിയ സാമ്രാജ്യമായി, ദൈവരാജ്യമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അനേക സാമ്രാജ്യങ്ങൾ വന്നു പോയി, കാലഹരണപ്പെട്ടു, അവശിഷ്ടങ്ങളായി മാത്രം ശേഷിക്കുമ്പോൾ മിശിഹായുടെ തിരുശരീരമാകുന്ന സഭ എന്ന മഹാരാജ്യം ലോകത്തിന് വെളിച്ചമായിട്ടും ഭൂമിക്ക് ഉപ്പായിട്ടും ഇന്നും ദൈവകൃപയാൽ ദൈവത്തിൻ്റെ ശക്തിയാലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ജയിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്കാരങ്ങളെയും ജീവിത മൂല്യങ്ങളെയും ഒക്കെ ദൈവത്തിൻ്റെ സഭ കൃത്യമായ നിലയിൽ തിരുത്തേണ്ട സ്ഥലത്ത് തിരുത്തുന്നു. പുളിപ്പ് പോലെ മറ്റനേക മേഖലകളിലേക്ക് ക്രിസ്തുവിൻ്റെ സഭ വ്യാപിക്കുകയാണ്. എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിക്കും. എന്നാൽ ഈ സഭയ്ക്കകത്ത് പലവിധമായ ഉപദേശങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്. എന്നാൽ ക്രിസ്തു എന്ന ഏക വിശ്വാസം ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളെയും ഒരുമിപ്പിച്ച് നിർത്തുകയാണ്. അതിലേറ്റവും വലിയ സഭയായ പരിശുദ്ധ കത്തോലിക്ക സഭ നിഖ്യാവിശ്വാസ പ്രമാണം എന്നൊരു പ്രമാണം ഏറ്റു ചൊല്ലുന്നു എന്നത് നമുക്കറിയാം. അവിടെ മാത്രമല്ല, ഓർത്തഡോക്സ് മറ്റ് ഇതര പരം പാരമ്പര്യമായ എല്ലാ സഭകളും, പുരാതന സഭകളെല്ലാം തന്നെ നിഖ്യാവിശ്വാസ പ്രമാണം ഏറ്റു ചൊല്ലുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ നിഖ്യാവിശ്വാസ പ്രമാണം ചൊല്ലാത്തവർ ക്രിസ്ത്യാനികളല്ല എന്ന് ശഠിക്കുന്നവരുണ്ട്. നിഖ്യാവിശ്വാസ പ്രമാണത്തിലെ എല്ലാ പ്രഖ്യാപനങ്ങളും അങ്ങനെ വിശ്വസിക്കണം എന്ന് നിർബന്ധിക്കുന്നതും വിശുദ്ധ ബൈബിളിൻ്റെ പഠനത്തോടുള്ള ബന്ധത്തിൽ സ്വീകാര്യമല്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറയാം. ഞാൻ വിശ്വാസത്തിൽ എന്താ വിശ്വസിക്കുന്നതെന്ന് വേദപുസ്തകവും അപ്പോസ്തലന്മാരും നൽകിയ ഉപദേശത്തിൽ നിന്ന് പരസ്യമായി പറയാൻ ഞാനും കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. എന്നാൽ തൊട്ട് ഇതിൻ്റെ ചരിത്രം ഞാനൊന്നും പറയുന്നില്ല. നിഖ്യാവിശ്വാസ പ്രമാണം എങ്ങനെയുണ്ടായി? അത് എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ കോൺസ്റ്റന്റിൻ എന്ന് പറയുന്ന ചക്രവർത്തി വിളിച്ചുകൂട്ടിയ ഒരു കൗൺസിലാണ്. മുന്നൂറ്റി പതിനെട്ട് ബിഷപ്പുമാർ അവിടെ സന്നിഹിതരായി. അന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നത് ഏരിയ ഏറിയസ് എന്ന് പറയുന്ന അലക്സാൻഡ്രയിലെ ഒരു ഒരു പ്രീസ്റ്റ്. അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും യേശുക്രിസ്തു ദൈവത്തോടൊപ്പം പുരാതനമായി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാതെ യേശു ഒരു സൃഷ്ടിയാണ് എന്ന് ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തിന് വിരുദ്ധമായി വന്നപ്പോൾ ക്രിസ്തീയ സഭ അന്ന് റോമിൻ്റെ മതമായി അംഗീകരിക്കപ്പെടുകയും ക്രിസ്ത്യാനിത്വം റോമിൻ്റെ മതമായി അംഗീകരിക്കപ്പെട്ടതുകൊണ്ട് ഈ ഉപദേശ തർക്കങ്ങൾ റോം എന്ന സാമ്രാജ്യത്തിന്റെ അനൈക്യതയ്ക്ക് ഹേതുവാകും എന്നറിഞ്ഞ് ബിഷപ്പുമാരെ വിളിച്ചുകൂട്ടി നടത്തിയതാണ് നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ കാരണമായ കൗൺസിൽ. അന്ന് ഏരിയൻസ് ഏരിയസ് എന്ന് പറയുന്ന ആൾ തോൽപ്പിക്കപ്പെട്ടു. അത്തനേഷ്യസ് എന്ന് പറയുന്ന അലക്സാണ്ട്രിയയിലെ പ്രായം കുറഞ്ഞ ഡീക്കൻ, അന്ന് അദ്ദേഹത്തിന് പ്രായം കുറവാണ്, ഡീക്കനായിരുന്ന അത്തനേഷ്യസ് അതിനെ ശക്തമായ നിലയിൽ എതിർക്കുകയും ഏരിയസ് ബഹുഭൂരിപക്ഷം ബിഷപ്പുമാരുടെ മുമ്പിൽ പരാജിതനാകുകയും ചെയ്തു. എന്നാൽ തർക്കം അവസാനിച്ചിട്ടില്ല. തുടർന്നും തർക്കം നടന്നുകൊണ്ടേയിരുന്നു. പബ്ലിക്കിൽ ഡിബേറ്റുകൾ നടന്നുകൊണ്ടിരുന്നു. പല ബിഷപ്പുമാരും അത് അംഗീകരിക്കുവാൻ മുമ്പോട്ട് വന്നു. എന്നാൽ വീണ്ടും ഏകദേശം അൻപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷം കോൺസ്റ്റന്റിനോപ്പിൾ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മറ്റൊരു കൗൺസിൽ വിളിച്ചു കൂട്ടുകയും അത് മുന്നൂറ്റി എനിക്ക് തോന്നുന്നു മുന്നൂറ്റി എൺപത്തി ഒന്നിൽ വിളിച്ചു കൂട്ടുകയും ഈ നിഖ്യാവിശ്വാസ പ്രമാണത്തെ റീഅഫേം ചെയ്യുകയും കൂട്ടത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ചും മറിച്ച് മറ്റ് ഇതര ഉപദേശങ്ങൾ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുകയും ചെയ്തു. അത് ഇന്ന് തുടർന്ന് ക്രിസ്തീയ സഭ എല്ലാ ആത്മീക കൂടിവരവുകളിലും വിശ്വാസ പ്രമാണമായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പം ഞാൻ ഇതിലെന്താണ് മനസ്സിലാക്കിയതെന്നും എൻ്റെ വിശ്വാസം ഇതിനകത്ത് എന്താണെന്നും കൂടെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഞാനത് Catholic Malayalam Catholic Malayalam dot org എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ നിന്നാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഞാനത് വായിക്കാം. എൻ്റെ വിശ്വാസം കൂടെ ഞാൻ കൂട്ടത്തിൽ പരസ്യപ്പെടുത്തുന്നതിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യും. സർവശക്തനും പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഏകനാഥനും ദൈവത്തിൻ്റെ ഏകപുത്രനും എല്ലാ യുഗങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും പിതാവിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായി സത്തയിൽ ഏകനുമായ യേശുക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായ നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു എന്നും ഞാൻ വിശ്വസിക്കുന്നു. പൊന്തിയോസ് പിലാത്തോസിന്റെ ഭരണത്തിന് കീഴിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് വിശുദ്ധ തിരുവെഴുത്തുകളനുസരിച്ച് ലിഖിതങ്ങളനുസരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്ത് ഇരി ഇരിക്കുന്നു.
അടുത്ത വാക്ക്, ഞാൻ ആ ഭാഗം തിരുത്താൻ പോകും. തിരുത്താൻ പറഞ്ഞ എൻ്റെ വിശ്വാസം, ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. ഈ ഭാഗത്ത് നിന്ന് സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് കരേറിപ്പോയി വലതുഭാഗത്ത് ഇരിക്കുകയും എ ഡി എഴുപതിൽ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ അവൻ തൻ്റെ മഹത്വത്തോടും ദൂതസഞ്ചയത്തോടും കൂടെ ഇറങ്ങി വന്നു എന്നും അവിടുത്തെ രാജ്യത്തിന് രാജ്യം സ്ഥാപിക്കപ്പെട്ടു എന്നും അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്നും എ ഡി എഴുപതിൽ പഴയ നിയമം അവസാനിച്ച് പുതിയ നിയമവും ദൈവരാജ്യവും സ്ഥാപിക്കപ്പെട്ടു എന്നും ഞാൻ വിശ്വസിക്കുന്നു. യേശു ഇന്ന് മഹിമയുടെ വലതുഭാഗത്ത് ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. യേശു തൻ്റെ സഭയുടെ തലയായി നമ്മോടൊപ്പം വാസം ചെയ്യുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിക്കുന്നവരെ മരിക്കുന്ന മരിച്ചവരെയും ന്യായം വിധിപ്പാൻ അവിടുന്ന് മഹത്വത്തോടെ വന്നു കഴിഞ്ഞു എന്നും ന്യായവിധി സംഭവിച്ചു കഴിഞ്ഞു എന്നും വിശ്വസിക്കുന്നു. അടുത്തത്, കർത്താവും ദാ ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനാ പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധ റൂഹായിലും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും യാതൊരു തർക്കവുമില്ല. അടുത്തത്, ഏകവും പരിശുദ്ധവും സാർവ സാർവത്രികവും അപ്പോസ്തലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിലുള്ള ജ്ഞാനസ്നാനം ഞാൻ ഏറ്റു പറയുന്നില്ല. കാരണം പാപമോചനം ജ്ഞാനസ്നാനം കൊണ്ടല്ല. സ്നാനപ്പെടുന്നത് കൊണ്ട് ആരുടെ പാപവും ക്ഷമിക്കപ്പെടുന്നില്ല. സ്നാനം ഏകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് ആത്മാവിനാൽ നമുക്ക് ലഭിക്കുന്ന ആത്മസ്നാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങളുടെ മോചനം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ സംഭവിച്ചെന്നും അത് വിശ്വസിക്കുന്ന എനിക്ക് അവിടുത്തെ വിശ്വാസത്താൽ പാപങ്ങൾക്ക് മോചനമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പാപം കർത്താവ് ക്ഷമിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ജ്ഞാനസ്നാനത്തിലൂടെ അല്ല. അടുത്തത്, മരിച്ചവരുടെ ഉയർപ്പും വരുവാനിരിക്കുന്ന ലോകത്തിന്റെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു ചെയ്യുന്നില്ല. കാരണം മരിച്ചവരുടെ ഉയർപ്പ് എന്നത് ഇന്ന് സഭയിൽ ഉള്ള മുഴുവൻ ആളുകളും അതി അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നവർ ഉയർത്തെഴുന്നേറ്റു എന്നും യേശുവിൻ്റെ വാക്കനുസരിച്ച് മരിച്ചവർ മനുഷ്യപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവൻ പ്രാപിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. യേശു രണ്ടായിരം വർഷത്തിന് പറഞ്ഞു ഇപ്പോൾ വന്നുമിരിക്കുന്നു. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പ് സഭയ്ക്ക് സംഭവിച്ചതെന്നും ഇനിയും മരിച്ച ശേഷം വീണ്ടും കല്ലറയിൽ നിന്ന് പുറത്തു വരും എന്നുള്ള വിശുദ്ധ വേദപുസ്തകത്തിന് വിരുദ്ധമായ പഠനത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ക്രിസ്തുവിന്റെ സഭ മരിച്ചവരുടെ കൂട്ടമല്ല, ഉയർത്തെഴുന്നേറ്റവരുടെ കൂട്ടമാണ്. കാരണം എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് ഒന്ന് മുതൽ വായിക്കുമ്പോൾ ക്രിസ്തുവിനെ ദൈവം ആ മഹാശക്തിയാൽ ഉയർപ്പിച്ചു, മഹിമയുടെ വലതുഭാഗത്തിരുത്തി. ഈ ലോകത്തിന് മാത്രമല്ല വരാനുള്ള ലോകത്തിനും അത്യന്തം മീതെ അവനെ ഉയർത്തുകയും തൻ്റെ സഭയാകുന്ന എല്ലാറ്റിനും എല്ലാം നിറയ്ക്കുന്നവൻ്റെ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് വായിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മെയും അവനോടുകൂടെ ഉയർപ്പിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ തല ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് അവൻ്റെ ഉടലും ഉയർത്തെഴുന്നേറ്റവരുടെ കൂട്ടമാണ്. അതായത് സഭയ്ക്ക് ഇനി ഒരു ഉയർപ്പിന്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി ഉയർത്തെഴുന്നേറ്റവരെന്ന് വിശ്വസിക്കും. രണ്ട്, ലോകത്തിലെ ജീവിതം, അത് വരുവാനിരിക്കുന്ന ലോകം, വരുവാനിരിക്കുന്ന ലോകമാണ് മിശിഹായുടെ ലോകമെന്നും അന്നുണ്ടായിരുന്ന ലോകം പുരാതന ലോകം അത് മോശയുടെ ലോകമായിരുന്നു. മോശയുടെ ലോകം എ ഡി എഴുപത് അവസാനിച്ചെന്നും അന്ന് അപ്പോസ്തലന്മാർ കാത്തിരുന്ന വരുവാനുള്ള ലോകത്തിലാണ് ഞാൻ ജീവിക്കുന്നതെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രതീക്ഷയുമില്ല. കാരണം ലഭ്യമായതിൽ വിശ്വസിക്കുന്ന എനിക്ക് മുൻപിൽ പ്രതീക്ഷകളല്ല ഉള്ളത്, ഈ യാഥാർത്ഥ്യങ്ങൾ മാത്രം. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, മരിച്ചു കഴിഞ്ഞാൽ എവിടെ? ജീവിച്ചിരിക്കുന്നവരും മരിക്കുന്നവരും ക്രിസ്തുവിൻ്റെ സഭയുടെ ഭാഗമായി തന്നെ തുടരുകയാണ്. അപ്പൊ നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ ചില ഭാഗങ്ങൾ വിശ്വാസത്തിന്റെ പ്രമാണം അല്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക. കാരണം കർത്താവായ യേശു ക്രിസ്തു വന്നു, ക്രിസ്തു തന്റെ ശരീരത്തിന്റെ സഭയുടെ തലയാണ്. സഭ ഉയർത്തെഴുന്നേറ്റവരുടെ കൂട്ടമാണ്, കാരണം തല ഉയർത്തെഴുന്നേറ്റതാണ്. ഉയർത്തെഴുന്നേൽക്കാത്ത ചത്ത ശരീരത്തെ ജീവനുള്ള തലയുമായി ആരും ബന്ധിപ്പിക്കത്തില്ല. ചർച്ച് ഉയർത്തെഴുന്നേറ്റവരുടെ കൂട്ടമാണ്. പാപങ്ങൾ മോചിക്കപ്പെടുന്നത് മാനസാന്തര സ്നാനം കൊണ്ടല്ല, ജ്ഞാനസ്നാനം കൊണ്ടല്ല, അത് യേശുവിലുള്ള വിശ്വാസമുണ്ട്. ഇങ്ങനെയുള്ള വേദപുസ്തക വിരുദ്ധമായ പ്രമാണത്തെ നിരാകരിക്കുകയും എനിക്ക് വേദപുസ്തകത്തിൽ നിന്നും അപ്പോസ്തലിക ഉപദേശങ്ങളിൽ നിന്ന് ലഭ്യമായ ഉപദേശത്തെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ നിഖ്യാ വിശ്വാസ പ്രമാണത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല. ഇത് എൻ്റെ വിശ്വാസം അല്ല.
പൂർണ്ണമായിട്ടല്ല, ഭാഗികമായി അത് എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമല്ലെന്ന് പറയുന്നു. നിങ്ങൾക്ക് ചെവി ഉണ്ടെങ്കിൽ കേൾക്കുക, അത് അങ്ങനെ തന്നെയോ എന്ന് തിരുവെഴുത്തിൽ പരിശോധിക്കുക. വലിയ സ്രാവിൻ്റെ മുമ്പിലാണ് ഞാൻ നെത്തോലിയായിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്നെ വിഴുങ്ങാൻ പറ്റും, പക്ഷെ ഞാൻ പറഞ്ഞ ആശയത്തെ നിങ്ങൾക്ക് വിഴുങ്ങാൻ പറ്റില്ല. അത് നിങ്ങളുടെ തൊണ്ടയിൽ നൂറ് ശതമാനം മുള്ളുപോലെ കുത്തും. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.